Goa tour start ചെയ്യാം കേട്ടോ. ഞങ്ങള് ഇന്നലെ രാത്രി റൂമിലെത്തി. രാത്രി അല്ലേ, ഇന്ന് പുലർച്ചെ എത്തിയത്. അതാ കുളിച്ച് ഫ്രഷായി എല്ലാവരും ഇറങ്ങി.
ഞങ്ങളുടെ റൂം.
വലിയ കരം മതിയില്ല.
റാഹി കോറലിനായിരുന്നു നമ്മുടെ റൂമിൻ്റെ പേര് കേട്ടോ. ഞങ്ങൾ മുന്നേ പോയപ്പോൾ അവിടെ തന്നെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. 3 സ്റ്റാർ ഹോട്ടലാണ്, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹോട്ടലായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ കിട്ടും. അതുപോലെ നമ്മൾ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണ വഴിക്ക് തന്നെ ശരിക്കും റോഡ് സൈഡിൽ മൊത്തമായിട്ട് ഇരിക്കുന്ന ബൈക്കുകൾ മൊത്തം റെൻറ്റിന് കൊടുക്കണതാണ്. പെട്രോളും വണ്ടിയായിട്ട് അവർ നമുക്ക് തരും. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഹോട്ടലിലേക്കാണ്. രാവിലെ എണീച്ച വഴിക്ക് തന്നെ അച്ചുട്ടിക്കും എണിച്ചു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. രാവിലെ ഒരു 6 മണിയായിട്ട് നമ്മളവിടെ എത്തിയത്. കുറച്ച് നേരം കിടന്നു, എണിച്ച് ഫ്രഷായി നേരെ ഹോട്ടലിലേക്ക് നടന്നിട്ടാണ് പോകുന്നത്. അവിടെ വന്ന് ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളവിടെ നിന്ന് തിരിച്ചത് ഫസ്റ്റ് ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ഡോൾഫിനെ കാണാൻ പോയ കാര്യം നല്ല രസമായിരുന്നു. ഇതുപോലെ അവര് നമ്മളൊരു ബോട്ടിൽ കൊണ്ടുപോകണു. കടലിന്റെ നടുക്കിലെത്തുമ്പോൾ അവരെന്നെ പറയുന്നുണ്ട്, അവിടെ കാണുന്നുണ്ട്, ഇവിടെ കാണുന്നുണ്ട്.
അതായത് ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. ഒരു ബോട്ടല്ല, ഒരുപാട് ബോട്ടുകളിൽ ഒരുപാട് ആളുകൾ ഇതിനായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞു അല്ലേ? 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഡോൾഫിനൊന്നും കാണാൻ പറ്റിയില്ല, എന്നാലും അത്യാവശ്യം ഡോൾഫിനൊക്കെ കണ്ടു.
അത്യാവശ്യം കണ്ടു കേട്ടോ.
രണ്ടാമത് നമ്മൾ വന്നത് എന്തുട്ടാ തണ്ടർ വേൾഡോ?
തണ്ടർ വേൾഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ ഒരു പ്രത്യേകത, ഭയങ്കര രസമായിരുന്നു കേട്ടാ.
തണ്ടർ വേൾഡ് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് അറിയണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നു.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ അച്ചുട്ടികളെ
ഒരു വയസ്സായിട്ടുള്ള ഒരു അമ്മൂമ്മ അങ്ങനെ ഇരുന്ന് കാണിക്കണ്ടിട്ടില്ലേ.
മാജിക് ചെയ്യണ മന്ത്രം ചെയ്യണ ആൾക്കാർ, അതുപോലുള്ള ആളുകളെ പോലെ നമ്മൾ ആ കയ്യാക്കണതിനനുസരിച്ചാണ് ആ ലൈറ്റുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കണത്. ആ ഉണ്ണികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അവിടെ കണ്ടോ ശരിക്കും ആ ഒരു ബോൾ അയിമ്മ കൈ വെച്ച് കഴിഞ്ഞാൽ മുടിയിട്ട് കുടഞ്ഞ മുടി എണീറ്റ് നിൽക്കും. ഇതാ ഉണ്ണിമോളുടെ മുടി നിൽക്കുന്നുണ്ട്. പക്ഷെ അതിന് കുറച്ച് പണിയുണ്ട്.
ഉണ്ണിമോളുടെ മുടി ഏകദേശം ചെറുതായി ഇങ്ങനെ പൊന്തി പൊന്തി നിന്നു. അത് കണ്ടിട്ട് അച്ചുട്ടി ആ സന്തോഷത്തിൽ ഓടി കയറി അവളുടെ എല്ലാ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് അതാണ് അതൊക്കെ അഴിച്ചിട്ടിട്ട് ഭയങ്കര ഇളക്കലാന്നു.
പക്ഷെ എനിക്ക് മുടിക്ക് ഇത്തിരി
പക്ഷേ 5 മിനിറ്റ് ഇളക്കുമ്പോഴേക്ക് തല കറങ്ങി.
തല കറങ്ങാ, നല്ലപോലെ തല അവരിട്ട് കുലുക്ക് കുലുക്ക് പറയട്ടെ, അവിടെ കുലുക്കാൻ പറ്റും തല കറങ്ങിയിട്ട്. പക്ഷെ കണ്ട ഞാൻ ഇളക്കണതിനനുസരിച്ച് മുടി നീച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ എനിക്ക് മുടിക്ക് ഭയങ്കര നീളം അധികം.
അതെ അതെ, ഒരുപാട് നീളം കൂടുതലായ കാരണം മുടി അധികം പൊന്തിയില്ല. മുടി പൊന്തിയില്ല എന്നല്ല, ഞാൻ നോക്കുമ്പോൾ തല ഇറങ്ങി വീഴുന്ന വിചാരിച്ച് ഇളകാതെ നിൽക്കണ്ടത്. അവര് തല ഷെയ്ക്ക് ചെയ്യൂ ഷെയ്ക്ക് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്.
ഷെയ്ക്ക് ചെയ്യാൻ പോയിട്ട് തല അനക്കാൻ പറ്റില്ല, തല വേദനിക്ക് എന്തൊക്കെയത്.
അച്ഛൻ മൊത്തം ഒരു ഇലക്ട്രിക്കിന്റെ എന്തൊക്കെയോ സംഭവം എന്ന് പറയാം. എന്താന്ന് പ്രത്യേകിച്ച് പറയാറില്ല. കാരണം ഇങ്ങനെ ഇത് കൈ ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് ഈ ഹീമാൻ്റെ ഒക്കെ സിനിമയിലൊക്കെ കാണുന്ന പോലെ അല്ലേ, സൂപ്പർ ഹീറോയുടെ സിനിമകളിലൊക്കെ കാണുന്ന പോലുള്ള ഓരോ സാധനങ്ങൾ.
കയ്യുമ്മ ഒരു എന്താ ഒരു നെറ്റ് പോലത്തെ ഒരു കവർ പോലെ.
ഇതതുപോലെ ഒരു റോബോട്ടോ പാട്ടൊക്കെ വെച്ചിട്ട് ഒരു റോബോട്ട് മനുഷ്യനെ പോലെ വന്നിട്ട് ആളിത് മൊത്തമായിട്ട് കുറേ നേരം അതൊരു പ്രോഗ്രാം പോലെ എല്ലാവരും ഇരുന്ന് കാണുക.
അത് ഒരു ഷോ തുടങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ഫുള്ള് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ടായിരുന്നു കേട്ടോ അത്.
അതും ഇത് തന്നെ മൊത്തം ഈ ഇലക്ട്രിക്കിൻ്റെ ഒരു ഇടിമിന്നൽ വരുന്ന പോലത്തെ ഒരു സംഗതി. അത് ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കാരണം നമുക്കൊരു പ്രത്യേക ഒരു ത്രില്ല് തോന്നി.
അതെ.
ഉണ്ണികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം നേരെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വീണ്ടും ഊണ് കഴിക്കേണ്ട പരിപാടിക്ക് വേണ്ടി ഇറങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സാധനമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹുക്കാന്ന് പറയാ തോന്നണം.
അപ്പൊ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കുഞ്ഞാവ്. അപ്പൊ ആ ആള് ഇത് കൊടുത്തു വെച്ചു കൊടുത്തു. ഫസ്റ്റ് ഞങ്ങള് സൂപ്പാണ് കേട്ടോ കുടിച്ചത്. സൂപ്പ് എനിക്ക് അവിടെ ചെന്ന് ഗോവൻ ഫുഡിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സൂപ്പാണ്.
അത് കഴിഞ്ഞ് ഉണ്ണിമോളുടെ സ്പെഷ്യൽ സാധനം, അതായത് ലോലിപോപ്പ്.
ചിക്കൻ
അത് അവൾ ആർക്കും തരില്ല എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ മൊത്തമായി വാങ്ങി വെച്ചു. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഓരോന്നോരോന്നായി തന്നു തുടങ്ങി.
വാങ്ങി വെച്ചു, പക്ഷെ കഴിച്ചില്ല.
അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പറഞ്ഞു ഒരു ഫ്രൈഡ് റൈസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഫ്രൈഡ് റൈസ്, ഒരു ചില്ലി ചിക്കൻ, ചില്ലി ചിക്കൻ അല്ല, ചില്ലി ലോലിപോപ്പ്, പിന്നെ സൂപ്പും.
ചില്ലി ലോലിപോപ്പ് സൂപ്പ്
അത് ഞങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുക ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് സ്നോ വേൾഡാണ്, Snow park.
സ്നോ പാർക്കിലേക്ക്.
അത് നമ്മുടെ ഈ ഒപ്പമുള്ളത് നമ്മുടെ ഡ്രൈവർ പയ്യ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഒപ്പം എല്ലാ കാര്യങ്ങൾക്കും അവൻ ആക്റ്റീവായിട്ട് നിന്നു.
അതെ, ചെറിയ പയ്യനായിരുന്നു. അപ്പോൾ എല്ലാം അവനെ ഒരുവിധം അവിടുത്തെ കാര്യങ്ങളൊക്കെ മൊത്തം അറിയുകയും ചെയ്യായിരുന്നു.
പിന്നെ സ്നോ വേൾഡ് കയറിയിട്ട് ഉണ്ണിമോളും കുഞ്ഞാവിയും അച്ചും അവരവിടെ ഓടി നടന്ന് പൊരിച്ചിട്ടുണ്ട്.
ഇത് ഭയങ്കര രസമായിരുന്നു.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
അതെന്താ വെച്ചാൽ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അവർക്ക് അതുപോലെ തന്നെ മഞ്ഞുമല പോകണം, മഞ്ഞുമല കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തിൽ.
വായയിലൂടെ പുക വരുന്നുണ്ടായിരുന്നു. അത് കാണിക്കാൻ വേണ്ടിട്ട് ഞാൻ അവന് ഊതിയത്. അപ്പൊ അവിടെ ലൈറ്റ് ഓഫ് ചെയ്ത്.
അതായത് ഫുൾ പാട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ സംസാരിക്കാനോ കേൾക്കാനോ പറ്റില്ല. അത്രയും ശബ്ദത്തിൽ പാട്ട്, ആളുകൾ ഡാൻസ്. ഉള്ളിൽ കയറിയപ്പോൾ തൊട്ടേ ഭയങ്കര ആളുകളാണ്.
ഈ കാണുന്നത് മുഴുവൻ ഐസ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
അതെ, നമ്മൾ ഇരിക്കണ ഈ കസാര, അതുപോലെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടോ അത് മൊത്തം ഐസാണ്.
അത് ഫുൾ ഐസാണ്,
അടിയിൽ മൊത്തം ഈ മഞ്ഞ് മലയിലെ മഞ്ഞ് കിടക്കണ പോലെ പൊടി പൊടിയായിട്ടുള്ളതും മുകളിൽ അല്ലെങ്കിൽ നാല് വശം മതിൽ ചുമരൊക്കെ ഈ കാണുന്ന ഐസ് കൊണ്ടാണ് പണിതിരിക്കണത്.
പൊടിമഞ്ഞുകള്.
അവർ പരമാവധി ഈ ഐസ് കുറേ വാരി എറിഞ്ഞിട്ട് ചെരുപ്പിൻ്റെ ഷൂ ആണ് ഇട്ടിരിക്കണത്. നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ തരണതാണ്. ആ ഷൂവിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് കുറേ കഴിഞ്ഞപ്പോൾ കാല് വേദനിച്ച് തുടങ്ങി. അങ്ങനെ
ഉണ്ണിമോളും കുഞ്ഞാവയൊക്കെ കരയാൻ തുടങ്ങി കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോ.
അപ്പോൾ അച്ചൂട്ടിക്ക് അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഈ മൊജിറ്റോ ഉണ്ട്, അതുപോലെ
കാപ്പിസിനോ, അതേപോലെ തന്നെ ഹോട്ട് കോഫി, അങ്ങനെ
മദ്യമായിട്ടുള്ള കേസിലെ എല്ലാ മദ്യങ്ങളും ഉണ്ട്, എല്ലാ സംഭവം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടോ, ഗ്ലാസ്സൊക്കെ ശരിക്കും ഐസിൻ്റെ മറ്റേ ജ്യൂസ് മേടിക്കുന്നത്. അതുപോലെ ക്യാപ്പിച്ചിനോ മേടിച്ച് വെച്ചിട്ട്
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇവിടുന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മധുരം ഇതിന്റെ ഉള്ളിൽ നമ്മൾ ടേസ്റ്റ് നമ്മൾ ശരിക്കും അറിയണില്ല. തണുത്ത് വിറകിച്ച് നല്ല തളച്ച സാധനം തന്നെ.
പല്ല്, അതായത് ഈ ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് സമയം ഇത്ര സമയം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങണമെന്നൊന്നുമില്ല. പക്ഷേ ഏറി വന്ന ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങും.
ഒരു മണിക്കൂറൊന്നുമില്ല, ഒരു മണിക്കൂറാകുമ്പോഴേക്കും നമ്മൾ പുറത്തേക്ക് ഇറങ്ങും.
കണ്ടോ, ഉണ്ണിമോളെ കാല് വലിച്ചിട്ട് അവസാനം കരച്ചിൽ തുടങ്ങി.
വിറയ്ക്കാണ്.
കയറുമ്പോൾ ആള് ഭയങ്കര ആവേശത്തിലായിരുന്നു. അവസാനം കാല് വേദനിച്ച് തുടങ്ങി. അച്ചൂട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അച്ചൂട്ടിക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നില്ല. കുറേ നേരം കൂടി നിൽക്കണമെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അതിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ആകെ എന്തോ ഒരു
അതായത് നമ്മളെ അത്യാവശ്യം ചൂടായിരുന്നു എനിക്ക് ഗോവയിൽ. പക്ഷേ അത്രയും ചൂടിന്ന് പെട്ടെന്ന് ഇത്രയും തണുപ്പിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഉള്ളൊരു വ്യത്യാസം, മുഖമൊക്കെ ഒന്ന് വലിയ, അതുപോലെ കാല് വേദനിച്ച് തുടങ്ങുക.
മുഖ ചുണ്ടൊക്കെ പൊട്ടി മുഖമൊക്കെ ആകെ ഇതായി, അങ്ങനെ ഒരു മിസ്സിങ് പറ്റി.
കണ്ടോ, ഈ മതിലുകൾ മൊത്തം ഐസ് ബാറുകൾ വെച്ചിട്ടാണ് അതിൻ്റെ മതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു കട എന്ന് പറയാം, അങ്ങനെയുള്ളതാണ്.
സംഭവം സൂപ്പറായിരുന്നു.
അങ്ങനെ കാപ്പിച്ചിനോ ഓരോന്ന് കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരു മനുഷ്യനെ പോലും കാണാനില്ല. കാരണം എല്ലാവരും ഓടി രക്ഷപ്പെട്ടിരിക്കണം. ഞങ്ങളും ഉണ്ണിമോളും കുഞ്ഞാമി പുറത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഒച്ചണ്ടാക്കി തുടങ്ങി.
അല്ല, ഞാനേ കേറി വരുമ്പോ ഏട്ടനോട് ചോദിച്ചിട്ട്, ഏട്ടാ അതില് ടൈം ഇല്ലാലോ ചോദിച്ചു. ഏ ടൈം ഒന്നുമില്ല. അപ്പൊ നമുക്ക് തിമിർക്കാം, എവിടെ തിമിർക്കണേ? കുറച്ച് കഴിഞ്ഞപ്പോ അയ്യോ ഇതൊന്ന് പുറത്തേക്ക് പോയാ മതി.
അത്രയും, അതായത് നമുക്ക് താങ്ങാൻ പറ്റാത്ത തണുപ്പെന്ന് പറയാം, അങ്ങനെ തന്നെ നമുക്ക് ഫീൽ ചെയ്തു. എല്ലാവർക്കും എങ്ങനെ വരികയെന്ന് അറിയില്ല, നമുക്ക് ആർക്കും താങ്ങാൻ പറ്റിയില്ല.
തണവില്ല.
കുഞ്ഞമ്മക്ക് ആദ്യം തന്നെ ഇറങ്ങി പുറത്തേക്ക് ഓടി. അത് കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് പിന്നെ കയ്യും കാലൊക്കെ ചൂടാക്കണ പരിപാടിയാണ്.
നമ്മുടെ ഷൂവും സോക്സൊക്കെ ഊരി വെച്ച് കഴിയുമ്പോ അവിടെ ചൂടാക്കാൻ വേണ്ടി അതൊക്കെ നല്ല ചൂട് വെള്ളാണ്.
ആദ്യം കാല് ചൂടാ, കാല് ഭയങ്കര വേദന, അതെല്ലാവർക്കും വന്നിരുന്നു കേട്ടോ. അത് ആ തണുപ്പ് ഓവറായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാണ്ടായിരിക്കാം. അത് കൂടുതൽ താങ്ങാൻ പറ്റാത്തത് നമ്മുടെ ഉണ്ണിമോൾക്കാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്തതായിട്ട് വന്നത് നേരെ ബീച്ചിലേക്കാണ്.
കടല്
ബീച്ചിൽ വന്നപ്പോൾ വീണ്ടും ഇവർ ആക്റ്റീവായി. അത് ബീച്ചിൽ വരുമ്പോഴല്ല, അവിടെ നിന്ന് ഇറങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ആക്റ്റീവായി.
ബീച്ച് സൂപ്പറായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടത്തെ പോലെയുള്ള വെള്ളേ അല്ല, വെള്ളത്തിന്റെ കളർ കറക്റ്റ് ബ്ലൂ ആയി തന്നെ കിടക്കുന്നുണ്ട്. അതേപോലെ
അതുപോലെ അവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകളുള്ള സ്ഥലമാണ്, പക്ഷേ വൃത്തിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അത്രയും ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ കടൽ തീരവും അതുപോലെ അവിടെയുള്ള ഓരോരോ ഷോപ്പുകളുണ്ട്, അതായത് എല്ലാ ഹോട്ടലുകളാണ്. അവിടെ തന്നെ മദ്യവും കാര്യങ്ങളെല്ലാം ആയിട്ട് ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡാൻസ് കളിക്കാൻ, പാട്ട് പാടാൻ എല്ലാ സെറ്റപ്പും ഉണ്ട് അവിടെ. അതുപോലെ അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനൊരു ഉണ്ണീനെ കിട്ടി.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഹസ്ബൻഡും വൈഫും ഈ ഒരു ഉണ്ണി അവർ വെള്ളത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് ഉണ്ണീനെ തന്നിട്ട് ഒന്ന് നോക്കുമെന്ന് ചോദിച്ചു. അവർ വന്നിട്ട് അവർ വെള്ളത്തേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഉണ്ണി കുറച്ചു നേരം ഒന്ന് വാശി പിടിച്ചു. അതിൻ്റെ ഉണ്ണീനെ എടുത്ത് കുറച്ചു നേരം നിന്നപ്പോൾ ഉണ്ണി ഓക്കെ ആയി.
ഉണ്ണി സെറ്റായി. അത് കഴിഞ്ഞിട്ട് അവരുടെ ബാക്കിൽ വന്ന് നിന്നത് കുട്ടിയുടെ അമ്മയാണ് ശരിക്കും. അത് കഴിഞ്ഞ് ഉണ്ണി ഇവളുടെ അടുത്തുനിന്ന് പോകണ്ടായിരുന്നില്ല.
ആ അമ്മ വന്ന് കൈ കാണിച്ചപ്പോൾ ഉണ്ണി പോണില്ല. എനിക്കാണെങ്കിൽ നല്ല സന്തോഷമായി.
അങ്ങനെ കുറേ നേരം കൊണ്ടു നടന്ന് അത് കഴിഞ്ഞ് ലൈറ്റുകളൊക്കെ, അതായത് നമ്മുടെ സന്ധ്യ സമയത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞിട്ട് ഇരുട്ടായി, മൊത്തം ലൈറ്റുകൾ.
അതിട്ടപ്പോൾ എനിക്ക് സത്യം പറയാലോ നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അതായത് അവള് goa പകല് ഗോവയേക്കാൾ അച്ഛന് ഇഷ്ടപ്പെട്ടത് രാത്രി എന്ന് പറയണതാണ്.
ഇഷ്ടപ്പെട്ടത് നൈറ്റാണ് കേട്ടോ, പൊരിയായിരുന്നു.
അപ്പോൾ നമ്മളവിടെ നിന്നപ്പോൾ ഒരുപാട് ആളുകൾ, ഹോട്ടലിൻ്റെ ആളുകൾ വന്ന് നമ്മളെ വിളിക്കും, ഫുഡ് കഴിക്കാൻ അവിടെ വന്നിരിക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഈ കാണുന്നത് മൊത്തം ഇങ്ങനെ വരി വരിയായി കിടക്കുകയാണെങ്കിലും വേറെ വേറെ ഹോട്ടലുകളാണ്. ഈ കളറ് ഡിസൈൻ തന്നെ വ്യത്യാസം വന്നിടത്തൊക്കെ വേറെ വേറെ ഹോട്ടലുകളാണ്. നമ്മളൊരു ഹോട്ടലിൽ കയറി, അവിടെ നമ്മൾ ആദ്യം ഫുഡ് പറഞ്ഞു.
നമ്മൾ അവിടെ നിന്നിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. ചെമ്മീനായിരുന്നു, ഗോവൻ ഡിഷ് എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇതാക്കണത്. ചെമ്മീനും അതേപോലെ തന്നെ ചിക്കൻ്റെ ഒരു ഐറ്റവും കൂടി.
ചിക്കൻ്റെ ഒരു ഡിഷും. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇതുവരെ കഴിച്ചാൽ അമ്മാതിരി ടേസ്റ്റ് എന്ന് പറയാം.
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വായിൽ വെള്ളം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അത്ര അത്ര ഇഷ്ടപ്പെട്ടു. കാരണം അത്ര ടേസ്റ്റ്. രണ്ട് പ്ലേറ്റ് കുറച്ച് ഉള്ള സംഭവം നമുക്ക് 1000 രൂപയാണ് വരുന്നത് രണ്ട് രണ്ട് പ്ലേറ്റിന്. പക്ഷേ ടേസ്റ്റിൻ്റെ കേസിൽ അവിടെ പൈസ ഒന്നും ഒരു വിഷയം വരില്ല, അമ്മാതിരി ടേസ്റ്റാണ്.
അതെ, സൂപ്പർ ആയിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവർ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർ നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് ആണുങ്ങളോട് കളിച്ചിരുന്നു. അവരെ മാറ്റി നിർത്തിയിട്ട് നമ്മളെ ഫാമിലി ആയിട്ട് അവിടെ നിർത്തി.
ആ നമ്മളോട് അതെ.
എന്നിട്ട് പിന്നെ ഡാൻസും കളിയായിരുന്നു. ഞങ്ങൾ അന്നത്തെ ദിവസം അവസാനിക്കണ വരെ അവിടെ ഡാൻസും.
ആ ഫസ്റ്റ് ദിവസം ഞങ്ങള് തിമിർത്തു എന്ന് തന്നെ പറയാം. സൂപ്പറായിരുന്നു.
അങ്ങനെ ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്ന് പറയുന്നത് അടുത്ത ദിവസമാണ്.
ഉണ്ണികളും
അപ്പോൾ ആ വീഡിയോകൾ ഇതിൻ്റെ ഒപ്പം തന്നെ വരി വരിയായിട്ട് ഇടാം. എല്ലാം കൂടി ഇതിൻ്റെ ഒപ്പം ഇടണില്ല. അപ്പോൾ ഇത് ഏകദേശം നമുക്കൊരു 10 മിനിറ്റ് എന്ന് പറയാം ആയിട്ടുണ്ട്.
അതെ,
അപ്പം ഇനി രണ്ടാം ദിവസം മൂന്നാം ദിവസവും ഇതിൻ്റെ ഒപ്പം തന്നെ
രണ്ടാമത്തെ ദിവസത്തെ മൂന്നാമത്തെ ദിവസത്തെ എല്ലാവരും വെയിറ്റ് ചെയ്യണം. കാരണം ഞാൻ പച്ച കുത്തിയിരുന്ന് കരയണതുണ്ട്.
ആ ചുട്ടി പച്ച കുത്തിയിട്ട് ഇതിൽ ഉറക്ക അലറി കാര്യമുള്ള സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വരി വരിയായിട്ട് തന്നെ വീഡിയോകൾ ഇടാം. ഓക്കെ.
Okay, bye.